ഡ്യുവറ്റ് വിത്ത് പ്ലേബാക്ക് സിംഗർ റൗണ്ടിൽ ഇവിടുത്തെ ഒരു തകർപ്പൻ പെർഫോമർ ആണ് ഇപ്പൊ വരാൻ പോകുന്നത്. ജഡ്ജസ്, നമ്മുടെ ഇവിടെ എല്ലാരും വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് പിടിക്കൂലോ ഇവരുടെ ഇടയിൽ.
യെസ്. ആ ആ
അപ്പോ എടാ ആരടാ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേന്ന് ചോദിച്ചാ പറയുന്ന ഒരു പേരുണ്ട്, അത് ആരുടെ പേര്?
അത് ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
ആ ഒറ്റ ഒരുത്തനേ ഉള്ളൂ, ഒറ്റ ഒരുത്തൻ.
ഒരു കുരുത്തക്കേടെന്ന് പറഞ്ഞ ഒരൊറ്റ ഒരുത്തനാ.
അവനാണ് ഇവൻ.
കുരുത്തക്കാരൻ്റെ ആണിക്കാല്
അതെ, വിളി അവനെ.
അതേതാ?
എവിടെയാ അവനെ?
വിളിക്കട്ടെ.
ആ
Welcome Yaseen. ഇതാരുടെ ഏത് ചേച്ചിയുടെ
മഷ്റൂം തലേൻ.
തലയിലെന്ത് പറ്റി?
ഷോളടാ ഇത്?
തലയിലെന്ത് പറ്റി? വീണോ?
തലയിൽ വീണല്ല, അത് അവിടുന്ന് കെട്ടിത്തന്നതാ.
കിട്ടി തന്നതാ.
കെട്ടിത്തന്നാണോ?
ആ കാരണം ഇതിനെക്കാട്ട് നല്ല ഇറുക്കി കെട്ടാമായിരുന്നു.
ഓ, ഞാൻ വിചാരിച്ചു എന്തോ വീണതാണ്.
അതെന്തിനാ ജാമായി പോട്ടെ.
അല്ലല്ല, അങ്ങ് ഒരു ബലത്തിനങ്ങ് ഇരിക്കട്ടെ.
ആ ആ
കാരണം
ഒരു കാര്യം പറയണ്ട്,
മഹാ
ആ പറ.
ആ പറഞ്ഞു.
ആ.
നിന്റെ ഒപ്പം ഒരു അതിഥി ഉണ്ട്.
ആ
ആരാ?
അത് ഞാൻ പറയാം. ശിഖ ചേച്ചി. ഉം?
ആ
ആ,
നമ്മളെ മറ്റേ കാര്യങ്ങളൊന്നും അവരോട് പറയില്ല കേട്ടോ.
ഏത് മറ്റേ ചേച്ചി?
ഓ ഇവൻ കുരുത്തം കെട്ടതാണ്, അല്ലെങ്കിൽ മനസ്സിലായിട്ടേ ഉണ്ടാവൂല ചേച്ചിക്ക്.
അല്ല, നമ്മളെ അന്ന് പറഞ്ഞ
ആ ചേച്ചി എത്ര കണ്ടതാ.
ഞാൻ അത് കാണുമ്പോഴാ മനസ്സിലാവടാ നിന്നെ.
അത് പറയില്ല കേട്ടോ.
അതെന്താ നിനക്ക്?
മക്കളെ, ഞങ്ങളായിട്ട് പറയത്തില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം
ഇല്ല, ഞാൻ ഞാൻ മോനെ പറ്റി ഒരു നല്ലത് പോലും ഞാൻ പറയത്തേ ഇല്ല.
ആ ഞാനും
ഓക്കെ, സത്യം.
സത്യം.
സാറേ, ആ ചേച്ചി എന്താ വിചാരിക്കുക?
എല്ലാരും സത്യം.
ഏത് പാട്ടാ പാടുന്നേ?
ഞാൻ തെച്ചിപ്പോവേ.
തെച്ചിപ്പൂവേ.
ആ ആ
ആ ചേച്ചിയല്ലേ? ആ ചേച്ചിയെ വിളിച്ചേ മിനൂട്ടി.
Welcome Shikha ചേച്ചി ഓൺ stage. ഇവനെ പറ്റി എന്താ അഭിപ്രായം ശിഖ ചേച്ചിക്ക്?
എന്നോട് ഇവൻ ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ പറഞ്ഞു, എം ജി സാറും ശരത് സാറും എന്തെങ്കിലുമൊക്കെ ചേച്ചിക്ക് പറഞ്ഞു തരും, വിശ്വസിക്കരുതെന്ന്.
അപ്പോഴേ ചേച്ചിക്ക് മനസ്സിലായല്ലോ.
അപ്പോഴെനിക്ക് മനസ്സിലായല്ലോ ഇവന്റെ ഒരു റേഞ്ച്.
ഞാൻ പാവാ.
ആ
ഇവൻ മറ്റേ ഇവിടെ ഉണ്ടായിരുന്ന കൗശിക് എന്ന് പറഞ്ഞ ഒരു പയ്യന്റെ പിൻഗാമിയാ.
ഉവ്വ് അറിയാം. ഓ
ഇപ്പൊ അവന്റെ മുൻഗാമിയായിട്ടിരിക്കുക.
ഒടിയൻ. ആ
ഇവൻ പറഞ്ഞ പാട്ട് എന്താ? തെച്ചിപ്പൂവേ, ആ പാട്ടാണ് പറഞ്ഞത്.
ആ തെച്ചിപ്പൂവേ.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു.
പ്രാക്ടീസ് ചെയ്തല്ലേ?
ആ ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്തു അവൻ.
ആ കേട്ടോ, ഇതാണ് അവൻ്റെ മനസ്സിലിരിപ്പ്.
സ്വന്തം കാര്യമല്ലേ?
അതാണ്
അതെ.
അല്ല, അവനെ അങ്ങനെ തൊടുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ.
അവിടെ അവനതൊന്നും ഇഷ്ടമല്ല കേട്ടോ.
അയ്യോ
ചേച്ചി തൊട്ടോട്ടോ, ഒരു കുഴപ്പമില്ല.
ആ
ചേച്ചിയോ?
അവന് ഒരു
അതാണ്, അങ്ങനെ കുഴപ്പമില്ല.
നീ കുറച്ചു മുമ്പ് എൻ്റെ അടുത്ത് അങ്ങനല്ല പറഞ്ഞേ, അവള് വരും.
കുഴപ്പമില്ല.
അയ്യോ,
ഇത് അവിടെ വന്ന് കണ്ടു പറഞ്ഞു,
അയ്യോ പറഞ്ഞു പറഞ്ഞു
ആ
ഞാൻ പറഞ്ഞു ഞാൻ
എന്താ മീനാക്ഷി?
അയ്യോ പറഞ്ഞു പറഞ്ഞു.
അല്ല, അങ്ങനല്ല
മീനാക്ഷി ചേച്ചി കള്ളത്തരം പറയാം.
അല്ല അല്ല
അങ്ങനല്ല ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത്
കാണിച്ചു കേട്ടോ.
അല്ല.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇപ്പൊ അവള് വരും. ഞാൻ ചോദിച്ചു ആര്? ആ ശിഖ എൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കരുത്, എന്നെ എന്നെ ചീ എന്താ നാറ്റിക്കല്ലേ എന്ന് ഏതാണ്ട് പറഞ്ഞായിരുന്നു.
ആ ആ
ആ
ആ പറഞ്ഞു പറഞ്ഞു എന്നെ അവിടെ
ആണോടാ
ഇതെല്ലാം റെക്കോർഡിലുണ്ട്, റെക്കോർഡിലുണ്ട്, ഷൂട്ട് ചെയ്ത്.
പിടിച്ചു നിർത്തി ശിഖ. ഞാൻ അവിടെ നിന്നപ്പോൾ എന്നെ പിടിച്ചു നിർത്തി പറഞ്ഞതാ, അവള് ഭയങ്കര പാട്ടുകാരിയാന്ന് അവിടെ വിചാരം, ഞാൻ കാണിച്ചു തരാമെന്ന്
അവള്.
ആ
ഞാൻ ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനും കാണിച്ചു തരാം.
സ്റ്റേജിൽ. ആ ആ വരട്ടെ അത് വരട്ടെ, അതാ.
ആ അങ്ങനെയാണെ മീനുട്ടെ നമുക്കൊന്ന് കേൾക്കാം.
വാ കാണാം കാണാം.
ആ.